ഇന്ന് ദൈവ സാന്നിധ്യത്തിൽ ഇരിക്കുമ്പം പ്രാർത്ഥന ദൂരത്തിരുന്നോ അടുത്തിരുന്നോ ഓൺലൈനിലൂടെയോ അല്ലാതെയോ കേൾക്കുമ്പോൾ ഓർത്തുകൊള്ളുക, ഇത്രയും നാൾ വലിയ പ്രശ്നമാണ്, പ്രതിസന്ധിയാണ്, ഇതൊന്നും മാറാൻ പോകുന്നില്ല, ഇതൊക്കെ ഇങ്ങനെയൊക്കെ പോകത്തുള്ളൂ എന്ന് ചിന്തിച്ച കാര്യത്തിൽ ആദ്യത്തെ മാറ്റത്തിൻ്റെ അടയാളം ദൈവം വെളിപ്പെടുത്താൻ തുടങ്ങും.
ആമേൻ.
ആദ്യത്തെ ദൈവം അനുഗ്രഹിച്ചതിൻ്റെ ആദ്യത്തെ അടയാളം ഇന്നത്തെ നിയോഗത്തിൽ ഉണ്ടാകാൻ തുടങ്ങട്ടെ.
ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ.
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 ഞാനിങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട്, എല്ലാ വഴികളും അടഞ്ഞു എന്ന് പറയുന്നവരോട് പറയാറുണ്ട്, വഴികൾ ഉണ്ടായി വരുന്നത് കാണും. ഓ, എനിക്കിനിയൊന്നും രക്ഷയൊന്നുമില്ല, എൻ്റെ കാര്യമൊക്കെ പോയി എന്ന് പറയുന്നവരോട് നന്മയുണ്ടായി വരുന്നത് നീ കാണുമെന്ന് ഞാൻ പറഞ്ഞു.
ആമേൻ. ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിങ്ങൾ ചിന്തിച്ചേ, ലാസർ ഉയർക്കുന്നോ, ആ ശരീരത്ത് കയറിക്കൂടിയ പുഴുക്കളൊക്കെ പുറത്തു പോകുന്നെന്നും ഒരു മനുഷ്യക്കുഞ്ഞ് പോലും വെറുതെ പോലും ചിന്തിച്ചിട്ടില്ല. ഇനി അടുത്ത കാര്യം കേട്ടോ, ദൈവത്തോട് ബന്ധമുള്ളവനെ ദൈവം നേരിട്ട് ഏത് കുഴിയിൽ നിന്നും കയറ്റും. ദൈവത്തോട് ബന്ധമുള്ള പ്രാർത്ഥിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ, നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ദൈവത്തോട് ബന്ധമുള്ളൊരു വീടാണെങ്കിൽ പ്രശ്നം ഉണ്ടായെന്ന് വരും, വെല്ലുവിളികൾ ഉണ്ടായെന്ന് വരും, തകർച്ചകൾ വന്നതുപോലെ തോന്നും, കൈവിട്ടതുപോലെ പോകും, ഇനിയൊരു തിരിച്ചു പോക്കില്ല, ഒരു തിരിച്ചു വരവില്ലെന്നൊക്കെ വല്ലാതെ തോന്നും. എന്നാലും ആ കൂരിരുട്ടിൽ നിന്ന് പുറത്തു വരാൻ, പുറത്തു കൊണ്ടുവരാൻ ദൈവത്തിന്റെ കരം നിന്റെ നേർക്ക് നീണ്ടു വരുന്നത്, അടുത്തു വരുന്നത് അങ്ങനെ അനുഭവിക്കാൻ കഴിയും.
ആമേൻ. ആമേൻ. വിശ്വസിക്കുന്നു. ഹല്ലേലൂയ.
വിശ്വാസത്തിന്റെ കണ്ണുകൾ കൊണ്ടത് കാണാൻ പറ്റും.
ആമേൻ. ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഹല്ലേലൂയ. ഒന്ന് കരങ്ങളെ ഉയർത്തി ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇനി ഞാനിങ്ങനെ ഓർക്കുവാണ്, ലാസറിന്റെ ആ ശവകുടീരം, ഒരു കല്ലറ, കല്ല് വെച്ച് അടച്ചു വച്ചിരുന്ന കല്ലറ. പക്ഷേ അവിടെ ഒരു രക്ഷയ്ക്കുള്ള വഴി, പുറത്തു കടക്കാനുള്ള വഴി ഉണ്ടായി വരുന്നത് നിങ്ങൾ കണ്ടോ? ആ കല്ല് മാറ്റാൻ പറഞ്ഞപ്പോൾ ഉണ്ടായിരുന്നറിയാമോ? ഇന്നത്തെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്താൻ ദൈവം ഇടപെടാൻ തുടങ്ങിയതിൻ്റെ അടയാളം ഉണ്ടായി. വെറുതെ പ്രാർത്ഥിച്ചു പോവല്ല, മാറ്റത്തിൻ്റെ ഒന്നാമത്തെ അടയാളം മനസ്സിലാക്കിയിട്ട് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകുന്നത്. ഇന്നൊരു അനുഗ്രഹത്തിൻ്റെ തുടക്കമിടുന്ന ദിവസമാണ്. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും പ്രാർത്ഥിക്കണം. ദൈവത്തോട് ബന്ധമുള്ളവനെ ദൈവം നേരിട്ടെത്തി സഹായിച്ചു.
ആമേൻ.
ദൈവത്തോട് ബന്ധമുള്ളവൻ, ദൈവത്തിൻ്റെ സ്നേഹിതൻ ചീഞ്ഞ് പട്ടുപോകാൻ മനുഷ്യൻ ചിന്തിച്ചാൽ പോലും ദൈവം സമ്മതിച്ചില്ല.
ആമേൻ.
അവൻ പുഴുപിടിച്ച് അസ്ഥികൂടമായി പോകാൻ സ്വർഗത്തിലെ ദൈവം സമ്മതിക്കില്ല. അത് എനിക്കും നിങ്ങൾക്കും ബാധകമാണ്.
ഹല്ലേലൂയ. ആമേൻ.
ഞാനിവിടെ നിൽക്കുന്നത് ഞാൻ വലിയ പുള്ളിയാന്ന് പറഞ്ഞുകൊണ്ടല്ല.
ഞാൻ വലിയ ആളാന്ന് പറഞ്ഞുകൊണ്ടല്ല, എനിക്ക് ഒരു കുറ്റവും ഇല്ല, ഒരു കുഴപ്പവും ഇല്ല, ഒരു കുറവുമില്ല, എന്നിട്ട് എൻ്റെ കാര്യങ്ങളെല്ലാം വേറെ ഒരാളുടെ കാല തലയിൽ കെട്ടിവെച്ച് ഞാൻ നീതിമാനാന്ന് പറഞ്ഞുകൊണ്ടല്ല ഞാനിവിടെ നിൽക്കുന്നത്. ഞാൻ പാപിയാണെന്ന് പറഞ്ഞതുകൊണ്ടാ പറഞ്ഞ ഇവിടെ നിൽക്കുന്നത്. യോഗ്യനല്ല പക്ഷെ യോഗ്യനാക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത്. പ്രാപ്തനല്ല പക്ഷെ പ്രാപ്തനാക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ്.
ആമേൻ.
ചില സമയത്ത് ചിലരുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുമ്പോൾ കാണാൻ പറ്റും ആ വ്യക്തിക്ക് ദൈവം വഴി തുറന്നിട്ടിരിക്കുന്നത്. ആ വ്യക്തി അത് കണ്ടിട്ടില്ല.
ഹല്ലേലൂയ.
എന്നിട്ട് കണ്ണും മിഴിച്ച് നോക്കും, എന്നെക്കുറിച്ച് തന്നെയാണോ പറഞ്ഞെന്ന് അവർ ചോദിക്കും. അല്ല, ആ സന്ദേശം എനിക്ക് തന്നെയുള്ളതാണോ? ആ എന്താ അങ്ങനെ ചോദിച്ചത്? ആ വ്യക്തി എല്ലാ ഭാഗത്തേക്ക് നോക്കിയിട്ട് ഒരു വഴിയും കണ്ടിട്ടില്ല. പക്ഷെ ആ വ്യക്തിയുടെ ശിരസിൽ കരങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ കാണാൻ കഴിയും ആ വ്യക്തിക്ക് ഉയരാനുള്ള വഴി ദൈവം തുറന്നിട്ടിരിക്കുന്നത്.
ആമേൻ.
ആ വ്യക്തി അത് കണ്ടില്ലെന്നേ ഉള്ളൂ. എന്തിനാ ഈ വചനം കേൾക്കുന്നതെന്നറിയാമോ? നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാനുള്ള അനുഗ്രഹത്തിന് തടസ്സമായതിനെ വെട്ടിമാറ്റുന്ന വചനമാണ്, ആ വാളാണ് എന്ന് പ്രസംഗിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാനുള്ള നന്മകൾക്ക് തടസ്സമായി നിൽക്കുന്ന തടസ്സങ്ങളെ വെട്ടിമാറ്റുന്ന വാളാണ് ഈ വചനം.
ഹല്ലേലൂയ.
അത് നിങ്ങളെ ഏതവസ്ഥയിൽ നിന്നും പുറത്തു കൊണ്ടുവരാൻ അത് സഹായിക്കും. ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്.
ഹല്ലേലൂയ.
ഒന്ന് കണ്ണുകളടച്ച്. ഇത് പ്രസംഗമായിട്ട് കേൾക്കണ്ട, എന്നോട് ദൈവം സംസാരിച്ചതായിട്ട് കേട്ടെ. നിങ്ങൾ ചിന്തിച്ചേ, യേശുവിന് അവിടെ ഇരുന്ന് പറഞ്ഞാൽ പോരായിരുന്നോ? ലാസറിന്റെ കാര്യമൊക്കെ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞാൽ പോരോ? അല്ല, നടന്ന് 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 ലാസറിന്റെ ആ വീട്ടിലെത്തി. സങ്കടമുള്ള ആ വീട്ടിൽ നിന്ന് യേശു എത്തി. നിങ്ങളൊരു നിയോഗം എഴുതിയിട്ടല്ലേ പ്രാർത്ഥിച്ചത്? ആ നിയോഗത്തിൽ ഇന്ന് ദൈവശക്തി വരുന്ന ദിവസമാ.
ആമേൻ.
ആ കുടുംബത്തെ ഓർത്തല്ലേ നിങ്ങൾ ഭാരപ്പെടുന്നത്? ആ രോഗം ഓർത്തല്ലേ നിങ്ങൾ പേടിക്കുന്നത്? എനിക്കൊരു നന്മ ഉണ്ടാകുമോ എന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? പ്രാർത്ഥിച്ച വിഷയത്തിലേക്ക് ദൈവത്തിൻ്റെ കാലുകൾ, ദൈവത്തിൻ്റെ ശക്തി അടുത്തടുത്ത് വരുന്നത് ഒന്നറിയാൻ കഴിയുമോ?
ആമേൻ. ആമേൻ.
യേശു നടന്ന് ആ വീട്ടിലെത്തിയിട്ട് ചോദിച്ചു, ലാസറിനെ എവിടെയാ അടക്കിയിരിക്കുന്നത്? എവിടെയാ സിമിത്തേരി? എവിടെയാ കല്ലറ? അവർ ചൂണ്ടിക്കാണിച്ചു, ദേ അവിടെയാണ്. യേശു ആ സ്ഥലത്തേക്ക് ചെന്നു. എവിടെ, എന്തിനെ ഓർത്താണോ ആ വീട് വിഷമിച്ചത്? എന്തിനെ ഓർത്താണോ അവർ കരഞ്ഞ് തളർന്ന് തലകുനിച്ചിരുന്നത്? ആ വിഷയത്തെ പരിഹരിക്കാൻ ഇപ്പോൾ ദൈവം അവിടെ എത്തി.
ആമേൻ.
നിങ്ങൾ എന്ത് കാര്യത്തിനെ ഓർത്താ വിഷമിച്ചിരിക്കുന്നത്?
ഇനി ആരിടപെട്ടിട്ടും ഒരു പരിഹാരം ഉണ്ടാകാൻ പോകുന്നില്ല, എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല എന്നൊക്കെ ആയിരിക്കും ബുദ്ധി പറയുന്നത്. പക്ഷെ ബൈബിൾ പറയുന്നു, ദൈവത്തിന്റെ സാന്നിധ്യം പറയുന്നു, അവിടെ ഒരു വിടുതലുണ്ടാകാൻ ദൈവം നിന്റെ നേർക്ക് അടുത്തു വരികയാണ്.
ആമേൻ. ആമേൻ. ഹല്ലേലൂയ.
ദൈവം നിന്റെ ആ ഒരു കാര്യത്തിന്റെ അടുത്ത് വന്ന് നിൽക്കുകയാണ്.
ആമേൻ.
എന്നിട്ട് പറയുകയാണ്, ഇവിടെ ഒരു സാരമില്ല, കുഴപ്പമില്ല, സംഭവിച്ചതൊക്കെ സാരമില്ലെന്ന് പറഞ്ഞിട്ട് ഒരാശ്വാസവാക്ക് പറയുകയല്ല, അവിടെ വിടുതലിന്റെ ഒരു അനുഗ്രഹത്തിന്റെ വാതിലിനെ തുറക്കാൻ ആവശ്യപ്പെടുകയാണ്.
വിശ്വസിക്കുന്നു. ആമേൻ.
യേശു പറഞ്ഞു, ആ കല്ലെടുത്ത് മാറ്റ്. അവിടെ വിടുതലിന്റെ ആരംഭമാ, ഒരു ഒരു പുതിയ തുടക്കമിടുകയാണ്.
ഹല്ലേലൂയ.
നിങ്ങളുടെ ജീവിതത്തിലും ദൈവത്തിന്റെ സാന്നിധ്യം എന്ന് വരുന്നു.
ആമേൻ.
അത് നിങ്ങളുടെ ജീവിതത്തിൽ ചില പുതിയ തുടക്കങ്ങളിടാൻ തുടങ്ങുന്നു, പുതിയ തീരുമാനങ്ങൾ ഉണ്ടാകുന്നു, ചില നന്മകൾ നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയുന്ന വിധത്തിൽ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാകുന്നു എന്ന് വിശ്വസിച്ച് പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ. ആമേൻ. വിശ്വസിക്കുന്നു. ഹല്ലേലൂയ. ഹല്ലേലൂയ.
ലാസർ മരിച്ചിട്ട് നാല് ദിവസമായി. എന്താ നേരത്തെ ഇടപെടാഞ്ഞേ? ഒന്നാമത്തെ ദിവസം ഒന്ന് വന്നുകൂടായിരുന്നോ? അയ്യോ, രണ്ടാമത്തെ ദിവസം ഒന്ന് വന്ന് വരാൻ പാടില്ലായിരുന്നോ? എന്തിനാ നാല് ദിവസം വെയിറ്റ് ചെയ്തത്? ആ ശരീരം മുഴുവൻ പുഴുവാണ്, അത് ദുർഗന്ധമാണ്, വയറൊക്കെ വീർത്ത് പൊട്ടിക്കാണും. ഇപ്പോൾ കാണാൻ പറ്റുന്നൊരു നിലയിലായിരിക്കില്ല ലാസറിന്റെ ശരീരമുള്ളത്. അതുകൊണ്ട് സഹോദരി പറഞ്ഞു, കല്ല് മാറ്റണോ? യേശുവിനൊരു പദ്ധതി ഉണ്ടായിരുന്നു. ഇതെനിക്ക് നിങ്ങൾക്കൊരു പാഠമാ. ദൈവത്തോട് ബന്ധമുള്ളവനെ സഹായിക്കാൻ യേശു നേരിട്ട് വന്നത് കണ്ടോ?
ആമേൻ.
നിങ്ങൾക്കോ എനിക്കോ ഒരു വിഷയമുണ്ടെങ്കിൽ ആരും സഹായിക്കാൻ വന്നില്ലേലും എൻ്റെ ദൈവം എന്നെ സഹായിക്കാൻ നേരിട്ടെത്തും.
ആമേൻ. ഹല്ലേലൂയ.
നേരിട്ട് തന്നെ എൻ്റെ നാട്ടിലുള്ള ഒരു പ്രശ്നമാ, എൻ്റെ വീട്ടിലുള്ള ഒരു പ്രശ്നമാ, നിന്നെ സഹായിക്കാൻ ദൈവം നേരിട്ട് നിന്റെ അടുത്തെത്തും. നീ ഒരിക്കലും ഓർത്തോ, ദൈവത്തോട് ബന്ധമുള്ളവൻ ചീഞ്ഞു പുഴുവായി അസ്ഥികൂടമായി എന്നല്ല, അവൻ ഏതവസ്ഥയിൽ പോയെന്ന് തോന്നിയാലും ആ അവസ്ഥയിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ ദൈവം ജീവിതത്തിൽ ഇടപെടുവാൻ തുടങ്ങി.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അത് തന്നെ ഇന്നും സംഭവിക്കണം, അത് തന്നെ ഇന്നും നടക്കണം.
ആമേൻ.
ഇതേ അത്ഭുതം എൻ്റെ ജീവിതത്തിൽ നടക്കണം, ഇതേ അത്ഭുതം എൻ്റെ നിയോഗത്തിൽ നടക്കണം.
ഹല്ലേലൂയ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഒന്ന് നിങ്ങളൊന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങാമോ?
ഹല്ലേലൂയ.
ഇതേപോലത്തെ പല കാര്യത്തിലും ഞാനും ചീഞ്ഞിരിക്കുകയാണ്.
യേശുവേ, ഹല്ലേലൂയ. ഹല്ലേലൂയ.
പല കാര്യത്തിലും ഇനി എനിക്കൊരു തിരിച്ചുവരവുണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് അറിയത്തില്ല. എനിക്കൊരു നല്ല ഭാവിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഹല്ലേലൂയ.
ഈ വ്യക്തി ഒരു മാറ്റം ഉണ്ടോ എനിക്ക് തോന്നുന്നില്ല.
ഹല്ലേലൂയ.
എൻ്റെ ബുദ്ധി കൊണ്ടൊന്നും ഇനി നടക്കത്തില്ല. ആ വിഷയത്തിൽ ദൈവം ഇന്ന് ഇടപെടാൻ തുടങ്ങുമ്പോൾ നീ പുറത്തു വരുന്നത് ഒരു അത്ഭുതമായിട്ടായിരിക്കും.
ആമേൻ.
ലാസർ ആ കല്ലറയിൽ നിന്ന് പുറത്തു വന്നത് പകുതി ശരീരഭാഗങ്ങൾ ഇല്ലാതെയല്ല, പുഴു പിടിച്ചൊരു ശരീരത്തോടെ ദുർഗന്ധത്തോടെയല്ല, ഒരു പുതുപുത്തൻ മനുഷ്യനായി അല്ല, ഒരു അത്ഭുതത്തോടെയാ വന്നത്.
ഹല്ലേലൂയ.
ദൈവത്തോട് ബന്ധമുള്ളവൻ ഏത് കുഴിയിൽ നിന്നും ഒരു അത്ഭുതത്തോടെ പുറത്തു വരാൻ തുടങ്ങും.
ആമേൻ.
ആളുകൾ ചോദിക്കും, എങ്ങനെ സംഭവിച്ചു, ഇതെങ്ങനെ നടന്നു? ദൈവം, ദൈവത്തിന്റെ ശക്തിയാണ് ഈ വിധത്തിൽ നിന്നെ സഹായിച്ചത്.
ഹല്ലേലൂയ. ആമേൻ.
ഇത് വായിക്കുമ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യമുണ്ട്, ഈ വിധത്തിൽ ഇതേപോലെ സഹായിക്കുന്നൊരു ദൈവമാ എൻ്റെ ദൈവവും.
വിശ്വസിക്കുന്നു കർത്താവേ. ആമേൻ.
ഇതുപോലെ മാറ്റം വരുത്താൻ കഴിവുള്ള ഒരു ദൈവം വേറെ ഇല്ല. അങ്ങനെയെങ്കിൽ ഒരു നിമിഷം ഒന്ന് സന്തോഷത്തോടെ ഒന്ന് എഴുന്നേറ്റ് നിൽക്കാമോ?
ഹല്ലേലൂയ.
ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാമോ? ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിച്ചേ. ദൈവത്തോട് ബന്ധമുള്ള എൻ്റെ കുടുംബം ചീഞ്ഞു പോകുന്ന ആരാ പറഞ്ഞത്? ദൈവത്തോട് ബന്ധമുള്ള എൻ്റെ മക്കൾ നഷ്ടപ്പെട്ടു പോകുന്ന ആരാ പറഞ്ഞത്? ദൈവത്തോട് ബന്ധമുള്ള എൻ്റെ ആരോഗ്യം നശിച്ചു പോകുന്ന ആരാ പറഞ്ഞത്? എനിക്കിന്ന് പ്രശ്നമുണ്ട്, പ്രതിസന്ധിയുണ്ട്, വെല്ലുവിളിയുണ്ട്, സത്യമാ വേണേ ചോദിക്കാം. ദൈവത്തോട് ബന്ധമുണ്ടായിട്ട് നിനക്കിതൊക്കെ വന്നില്ലേ? ദൈവത്തോട് ബന്ധമുണ്ടായിട്ട് നിനക്കിങ്ങനെ ഒരു അവസ്ഥ വന്നില്ലേ? വന്നാൽ കൂടി എനിക്ക് നല്ലൊരു ഹൃദയത്തിൽ ഉറപ്പുണ്ട്, ഈ അവസ്ഥയിൽ നിന്ന് എൻ്റെ ദൈവം എന്നെ ചുമ്മാതെ പുറത്തു കൊണ്ടുവരുമെന്നല്ല, അത്ഭുതമായി പുറത്തു കൊണ്ടുവരും.
ആമേൻ. ഹല്ലേലൂയ.
എന്നെ ഒരു ദൈവം ഒരു അത്ഭുതമാക്കി മാറ്റും.
വിശ്വസിക്കുന്നു.
എന്റെ ദൈവം എന്നെ ഒരു അത്ഭുതമാക്കി മാറ്റും.
ആമേൻ. വിശ്വസിക്കുന്നു കർത്താവേ.
എന്റെ കുടുംബം ഒരിക്കലും തകർന്നു പോകാൻ സമ്മതിക്കില്ല.
ഹല്ലേലൂയ.
എന്റെ മക്കൾ വഴിതെറ്റി പോകാൻ ദൈവം സമ്മതിക്കില്ല.
വിശ്വസിക്കുന്നു. ആമേൻ. ആമേൻ.
എവിടെയും പട്ടുപോകത്തില്ല, എവിടെയും ചീഞ്ഞു പോകില്ല.
Hallelujah. Hallelujah. Hallelujah.
ദൈവത്തോട് ബന്ധമുള്ള ലാസർ അത്ഭുതമായി ഉയർത്തു വരുന്നത് കണ്ടില്ലേ?
Hallelujah. ആമേൻ. ആമേൻ. ഹല്ലേലൂയ.
ഇതുപോലെ ചില നന്മകൾ ഉണ്ടായി വരുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കുന്നത് ഇപ്പോൾ വിശ്വാസത്തിൽ കാണുന്നു.
ഹല്ലേലൂയ. ഹല്ലേലൂയ. വിശ്വസിക്കുന്നു കർത്താവേ, വിശ്വസിക്കുന്നു. ആമേൻ. ആമേൻ.
ഹല്ലേലൂയ.
Hallelujah. Hallelujah.
ഒരു നിമിഷം ശ്രദ്ധിച്ചേ, എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചേ. ചിലപ്പോൾ നിങ്ങളുടെ വീട് ഒന്ന് മനസ്സിൽ കണ്ടിട്ട് നോ, അയ്യോ എന്തൊരു വീടാ, ഒരു സമാധാനവും ഇല്ലാത്ത വീട്, വഴക്കുള്ള വീട്, അസ്വസ്ഥതയുള്ള വീട്, നിലവിളി ഉയരുന്ന വീട്. അപ്പുറത്തെ വീട്ടുകാർ ചോദിക്കുക, എന്താണെന്നറിയില്ല, ആ വീട്ടിൽ എന്നും വഴക്കാണ്. അതാണോ നിങ്ങളുടെ വിഷമം? എന്നാൽ ആ വീട്ടിൽ സമാധാനം നിറയുന്നത്, ആ കുടുംബത്തെ സഹായിക്കാൻ ദൈവം ആ വീടിൻ്റെ അടുത്തേക്ക് വരുന്നത് ഒന്ന് വിശ്വാസത്തിൽ കണ്ടിട്ട് ആ വീട്ടിൻ്റെ മേൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സമാധാനത്തെ കണ്ട്, ആ വീട് മുഴുവൻ ചുറ്റി നിൽക്കുന്ന ഒരു ദൈവ സാന്നിധ്യത്തെ കണ്ട് ആ വഴക്ക് മാറും, ആ പ്രയാസം മാറും, ആ വെല്ലുവിളി മാറും. ഞാനാണോ വലുത്, പുള്ളിയാണോ വലുതെന്നുള്ള ചിന്ത മാറും. നിങ്ങളുടെ മേൽ ഒരു അത്ഭുത സൗഖ്യം വന്നു വീഴും.
ആമേൻ. വിശ്വസിക്കുന്നു കർത്താവേ.
വാളുപോലെ ഈ വചനം വരും, വാളുപോലെ ഈ വചനം കുടുംബത്തിൽ വരും.
ഹല്ലേലൂയ. വിശ്വസിക്കുന്നു.
അത്ഭുതം ചെയ്യാൻ ദൈവം തയ്യാറാണ്.
ആമേൻ. വിശ്വസിക്കുന്നു.
ഹല്ലേലൂയ.
Hallelujah, hallelujah.
കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോ എന്നോട് ഒന്ന് രണ്ട് പേര് പറഞ്ഞ്, പ്രാർത്ഥിക്കുമ്പോൾ ഉറങ്ങിപ്പോവാണ്, പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. ചുമ്മാ വാ കൊണ്ട് പ്രാർത്ഥിച്ചാൽ ഉറങ്ങിപ്പോവും. ചുമ്മാ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നാൽ വാടിപ്പോകും, മനസ്സ് വേറെ സ്ഥലത്ത് പോകും. എന്നാൽ പ്രാർത്ഥിച്ചത് അഞ്ച് മിനിറ്റേ ഉള്ളൂ. പ്രാർത്ഥിക്കുന്ന കാര്യം ഒരു ടി വി സ്ക്രീനിൽ എന്ന പോലെ മനസ്സിൽ കാണാൻ പറ്റുമോ? ഒരു കുഞ്ഞു പോലും ഉറങ്ങത്തില്ല. പ്രാർത്ഥിക്കുന്ന കാര്യം മനസ്സിൽ കാണണം. അത് ഈ ക്യാമറ എൻ്റെ നേർക്ക് ഫോക്കസ് ചെയ്ത് വച്ചിരിക്കുന്നത് പോലെ എൻ്റെ പ്രാർത്ഥന മുഴുവൻ ഞാൻ എൻ്റെ കുടുംബത്തെ ഫോക്കസ് ചെയ്ത് വച്ചിരിക്കുകയാണ്.
ആമേൻ.
പിന്നെ ആരാ ഉറങ്ങുന്നത്? പിന്നെ എങ്ങനെ എൻ്റെ ചിന്ത മാറുന്നത്? പിന്നെ എങ്ങനെ എൻ്റെ ഭാവന പോകുന്നത്? ഞാൻ അഞ്ച് രണ്ട് മിനിറ്റേ പ്രാർത്ഥിച്ചുള്ളതിലും ഞാൻ ഈ ക്യാമറ ഫോക്കസ് ചെയ്തതുപോലെ ഞാൻ പ്രാർത്ഥിച്ചത് ആ വ്യക്തിയുടെ മാറ്റത്തിനാണ്.
ആമേൻ.
ഇവിടെ വരുന്നവർ അനുഗ്രഹിക്കപ്പെടുക എന്നുള്ള ഫോക്കസിലാ ഞാൻ പ്രാർത്ഥിക്കുന്നത്.
ഹല്ലേലൂയ.
ഞാൻ വിശ്വാസത്തിൽ കാണുന്നുണ്ട് ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന ജനങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നത്, നിങ്ങളുടെ രോഗങ്ങളെ ദൈവം സൗഖ്യമാക്കുന്നത്, നിങ്ങളുടെ കുഞ്ഞുങ്ങളിൽ ദൈവം ചില നന്മകൾ ഉറപ്പിക്കുന്നത്, നിങ്ങളുടെ കുടുംബത്തിലുള്ള ചില വേദനകൾ ദൈവം വകഞ്ഞു മാറ്റിക്കളയുന്നത്.
ആമേൻ. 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 ഹല്ലേലൂയ. വിശ്വസിക്കുന്നു. ആമേൻ. വിശ്വസിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
വിശ്വാസത്തിൽ കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കുക എന്ന് കണ്ണുകളടച്ച് വിശ്വാസത്തിൽ ഒന്നിത് കണ്ടേ.
യേശുവേ.
ലാസറിന്റെ വീട്ടുകാർ വരെ വിചാരിച്ചു, എന്തിനാ ദൈവത്തോട് കുറെ ബന്ധം പുലർത്തിയിരുന്നത്? ഓ, യേശുവിനോടൊന്നും ഒരു ബന്ധവും വേണ്ടായിരുന്നു. ഞങ്ങൾക്കൊരാവശ്യം വന്നപ്പോ ഞങ്ങളുടെ വീട്ടിൽ പോലും വന്നില്ലല്ലോ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടില്ലല്ലോ, ഇത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ട് എന്താ ഇടപെടാത്തത്, ഇത്രയൊക്കെ ആരാധിച്ചിട്ട് എന്താ എൻ്റെ പ്രശ്നം മാറാത്തത്? ഇങ്ങനെയൊക്കെ പരാതി ഉണ്ടെങ്കിൽ വിശ്വാസത്തിൽ കണ്ടേ, യേശു നേരിട്ടെത്തി എന്നെ സഹായിക്കുന്നു വിശ്വസിച്ചേ. എൻ്റെ ദൈവം എന്നെ സഹായിക്കാൻ ദൂതനെ അയക്കുന്നല്ല പ്രസംഗിച്ചത്, എൻ്റെ ദൈവം നേരിട്ട് വരും.
ആമേൻ. ഹല്ലേലൂയ.
എൻ്റെ ഈ പ്രശ്നത്തിൽ സഹായിക്കാൻ കുടുംബക്കാരില്ല, നാട്ടുകാരില്ല, സുഹൃത്തുക്കളില്ല, ഒപ്പം പഠിച്ചവരില്ല, എല്ലാവർക്കും എന്നെ സഹായിക്കാൻ എന്തോ മടിയാണ്. പക്ഷെ എന്നെ സഹായിക്കാൻ ദൈവത്തിന് ഒരു മടിയില്ല.
ആമേൻ. വിശ്വസിക്കുന്നു കർത്താവ്.
ഇത്രയും ദൂരെ വന്ന് ദൈവം എന്നെ ലാസർ ചിന്തിച്ചിട്ടുണ്ടോ, അല്ല കുടുംബം ചിന്തിച്ചിട്ടുണ്ടാകും, ഇത്രയും ദൂരെയൊക്കെ വരുമോ ഇനി? ദൈവം നിന്നെ നേരിട്ടെത്തി സഹായിക്കും.
ഹല്ലേലൂയ.
രണ്ട് കരങ്ങളും ഒന്ന് ഉയർത്തിപ്പിടിക്കാമോ?
യേശുവേ.
ലാസർ ആ ഇരുട്ടുള്ള, ആ അന്ധകാരമുള്ള ആ അവസ്ഥയിൽ നിന്ന് പുറത്തു വരുമെന്ന് ആരെങ്കിലും ചിന്തിച്ചായിരുന്നോ? നിങ്ങൾ ചിന്തിച്ച നമ്മൾ നമ്മുടെ അവസ്ഥയെ നോക്കിയിട്ട് പറയും, ഇനി ഒന്നും നടക്കാൻ സാധ്യതയില്ല, ഇനി എങ്ങനെ ശരിയാകാനാണ്, ഇനി എന്ത് മാറാനാണ്, ഇനി എങ്ങനെ നടക്കുമെന്നാ ഈ പറയുന്നത്. ഞാൻ പല പ്രാവശ്യം പറഞ്ഞതുപോലെ, അച്ചോ വല്ല നടക്കുന്ന കാര്യം വല്ലോം പറ, സംഭവിക്കുന്ന വല്ലോ കാര്യം പറ. നടക്കുന്ന കാര്യങ്ങളാണ് പ്രസംഗിക്കുന്നത്, അല്ല ബുദ്ധി കൊണ്ട് ചിന്തിക്കുമ്പോൾ നോക്കും മരിച്ചു പോയവരെങ്ങനെയാണ്. ഇതെനിക്കൊരു പാഠമാണ്, ഇതെന്നോട് ദൈവം സംസാരിച്ചതാണ്.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഈ അവസ്ഥയിൽ നിന്ന് പുറത്തു കൊണ്ടുവരും.
യേശുവേ.
ദൈവത്തിന്റെ സന്നിധിയിൽ ദൈവത്തിന്റെ അനുഗ്രഹത്തിന് പട്ടിണിയില്ല, ക്ഷാമമില്ലെന്ന്.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ദൈവത്തിന് നിന്നെ അനുഗ്രഹിക്കാൻ സമൃദ്ധിയായ നന്മകളുണ്ട്.
ആമേൻ.
വിശ്വസിക്കുന്നു.
രണ്ട് കരങ്ങളും ഉയർത്തി അല്പനേരം അധരം തുറന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ച്.
Hallelujah, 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 hallelujah.
hallelujah, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി പറയുന്നു കർത്താവേ, നന്ദി പറയുന്നു. Hallelujah, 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 hallelujah,
യേശുവേ, എല്ലാവരും സ്തുതിക്കുന്നു, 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 പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. എല്ലാവരും സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു, ആരാധിച്ച് പ്രാർത്ഥിക്കുന്നു, മഹത്വപ്പെടുത്തി പ്രാർത്ഥിക്കുന്നു.
hallelujah, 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 hallelujah.
ദൈവിക ഇടപെടൽ ഉണ്ടാകട്ടെ.
ആമേൻ.
നിങ്ങളുടെ കുടുംബങ്ങളിൽ അത്ഭുതങ്ങൾ ഉണ്ടായി വരട്ടെ.
വിശ്വസിക്കുന്നു. ഹല്ലേലൂയ.
ചില നന്മകൾ ഉണ്ടായി വരട്ടെ.
സംഭവിക്കും, സംഭവിക്കട്ടെ,
തടസ്സങ്ങൾ, പ്രതിസന്ധികൾ മാറിപ്പോകട്ടെ.
മാറിപ്പോകട്ടെ,
യേശുവിന്റെ നാമത്തിൽ അടയാളങ്ങൾ സംഭവിക്കട്ടെ.
സംഭവിക്കട്ടെ. Hallelujah, Hallelujah, hallelujah.
hallelujah. കരങ്ങൾ ചേർത്തടിച്ചു പാടാമോ?
വിശ്വാസത്താൽ വിതയ്ക്കാം മേലിൽ, വിളംബം കൂടാതെ നാം വിളവു കൊയ്യാം. വിശ്വാസത്താൽ വിതയ്ക്കാം മേലിൽ, വിളംബം കൂടാതെ നാം വിളവു കൊയ്യാം. ഇന്നു വിതച്ചാൽ ഇന്നു വിളവ്, ഇപ്പോൾ സ്തുതിച്ചാൽ ഇപ്പോൾ കനിവ്. ഇന്നു വിതച്ചാൽ ഇന്നു വിളവ്, ഇപ്പോൾ സ്തുതിച്ചാൽ ഇപ്പോൾ കനിവ്. കണ്ണീര് തോരുന്ന കാലമായി, നമ്മുടെ കണ്ണീര് തോരും കാലമായി.
ചേർന്ന് പാടാം.
കണ്ണീര് തോരുന്ന കാലമായി, നമ്മുടെ കണ്ണീര് തോരുന്ന കാലമായി. ഇന്നു വിതച്ചാൽ ഇന്നു വിളവ്, ഇപ്പോൾ സ്തുതിച്ചാൽ ഇപ്പോൾ കനിവ്. ഇന്നു വിതച്ചാൽ ഇന്നു വിളവ്, ഇപ്പോൾ സ്തുതിച്ചാൽ ഇപ്പോൾ കനിവ്. കണ്ണീര് തോരുന്ന കാലമായി, നമ്മുടെ കണ്ണീര് തോരുന്ന കാലമായി. കണ്ണീര് തോരുന്ന കാലമായി, നമ്മുടെ കണ്ണീര് തോരും കാലമായി.
എല്ലാവരും പ്രാർത്ഥിച്ചേ. കേട്ട വചനങ്ങൾ ആ വചനത്തിനനുസരിച്ചൊന്ന് ചിന്തിച്ചേ, ആ വചനത്തിനനുസരിച്ചൊന്ന് പ്രാർത്ഥിച്ചേ, ആ വചനത്തിനനുസരിച്ച് എൻ്റെ പ്രാർത്ഥനകളൊന്ന് സമർപ്പിച്ചേ.
യേശുവേ,
വിശ്വാസത്തിൽ കണ്ടുകൊണ്ട്
കർത്താവിന്റെ കരത്തിൻ കീഴിൽ താഴ്മയോടെ നമുക്കു നിൽക്കാം.
ചേർന്ന് പാടാമോ?
തക്ക സമയത്തവനുയർത്തും, തക്ക നേരത്തവനുയർത്തും.
ഒരുമിച്ച് പാടാമോ?
കർത്താവിന്റെ കരത്തിൻ കീഴിൽ താഴ്മയോടെ നമുക്കു നിൽക്കാം. തക്ക നേരത്തവനുയർത്തും, തക്ക നേരത്തവനുയർത്തും.
കരങ്ങൾ ഉയർത്തിയൊന്നടിക്കുക.
ഇന്നു വിതച്ചാൽ ഇന്നു വിളവ്, ഇപ്പോൾ സ്തുതിച്ചാൽ ഇപ്പോൾ കനിവ്. ഇന്നു വിതച്ചാൽ ഇന്നു വിളവ്, ഇപ്പോൾ സ്തുതിച്ചാൽ ഇപ്പോൾ കനിവ്. കണ്ണീര് തോരുന്ന കാലമായി, നമ്മുടെ കണ്ണീര് തോരുന്ന കാലമായി, കണ്ണീര് തോരുന്ന കാലമായി, നമ്മുടെ കണ്ണീര് തോരുന്ന കാലമായി.
കാലം കരങ്ങൾ താഴ്ത്തി അടിച്ചു. കർത്താവേ, ഈ സമയം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് ഈ പാടിയതുപോലെ തന്നെയാണ്. ഞങ്ങളുടെ കണ്ണുനീര് മാറാൻ സമയമായി.
ആമേൻ. വിശ്വസിക്കുന്നു.
അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് പ്രാർത്ഥിക്കുന്നത്.
ഹല്ലേലൂയ. ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഞങ്ങൾക്കറിയാം ഞങ്ങൾ അനുഗ്രഹിക്കപ്പെടുമെന്ന്, ഞങ്ങൾക്ക് വിശ്വാസമുണ്ട് ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുമെന്ന്.
വാഗ്ദാനങ്ങൾ പാലിക്കാനായി ദൈവം ഒരു നാളും കാലതാമസം വരുത്തുകയില്ല. വാഗ്ദാനങ്ങൾ പാലിക്കാനായി ദൈവം ഒരു നാളും കാലതാമസം വരുത്തുകയില്ല. വിശ്വാസിയോ വാഗ്ദാനങ്ങൾ നാളെയല്ല ഇന്നു തന്നെ അനുഭവിക്കും. വിശ്വാസിയോ വാഗ്ദാനങ്ങൾ നാളെയല്ല ഇന്നു തന്നെ അനുഭവിക്കും.
അതുകൊണ്ട്
ഇന്നു വിതച്ചാൽ ഇന്നു വിളവ്, ഇപ്പോൾ സ്തുതിച്ചാൽ ഇപ്പോൾ കനിവ്.
ആമേൻ.
ഇന്നു വിതച്ചാൽ ഇന്നു വിളവ്, ഇപ്പോൾ സ്തുതിച്ചാൽ ഇപ്പോൾ കനിവ്.
അതുകൊണ്ട്
കണ്ണീര് തോരുന്ന കാലമായി, നമ്മുടെ കണ്ണീര് തോരുന്ന കാലമായി, കണ്ണീര് തോരുന്ന കാലമായി, നമ്മുടെ കണ്ണീര് തോരുന്ന കാലമായി.
ആമേൻ.
ഒന്ന് കരങ്ങൾ ഉയർത്തി
രോഗങ്ങൾ
Hallelujah,
സ്തുതിക്കുന്നു,
അകലുന്ന സമയമായി, ആരോഗ്യം പ്രാപിക്കും നേരമായി.
hallelujah, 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 hallelujah. യേശുവേ നന്ദി പറയുന്നു കർത്താവേ, സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah,
രോഗങ്ങൾ അകലുന്ന
സ്തുതിക്കുന്നു,
hallelujah, hallelujah, hallelujah,
സമയമായി,
ആരാധിക്കുന്നു,
hallelujah.
ആരോഗ്യം പ്രാപിക്കും
നന്ദി പറയുന്നു.
Amen. Hallelujah, hallelujah,
നേരമായി.
ഈ ജനത്തെ
hallelujah,
കണ്ണീര് തോരുന്ന കാലമായി,
ഏറ്റെടുക്കണമേ. യേശുവിന്റെ നാമത്തിൽ ഏൽപ്പിക്കുന്നു, യേശുവിന്റെ
hallelujah, hallelujah, hallelujah,
കഷ്ടങ്ങൾ മാറുന്ന
നാമത്തിൽ തന്നെ പ്രാർത്ഥിക്കുന്നു. ഒരു
amen.
നേരമായി,
അത്ഭുതം എന്നിൽ
Hallelujah, hallelujah, hallelujah.
കണ്ണീര്
നടക്കുവാൻ
Amen.
തോരുന്ന കാലമായി,
സമയമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
Hallelujah.
കഷ്ടങ്ങൾ മാറുന്ന നേരമായി, കണ്ണീര് തോരുന്ന കാലമായി, കഷ്ടങ്ങൾ മാറുന്ന സമയമായി.
കണ്ണീരു
യേശുവേ ആരാധന. കണ്ണീരു തോരുന്ന കാലമായി, എന്റെ കഷ്ടങ്ങൾ മാറുന്ന നേരമായി. കണ്ണീരു തോരുന്ന കാലമായി, എൻ്റെ കഷ്ടങ്ങൾ മാറുന്ന നേരമായി.
ഈ പാട്ടിനോടൊപ്പം ഒന്ന് ചിന്തിച്ച് ഒന്നും കൂടെ ഒന്ന് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ ചില വിഷയങ്ങൾ ഇന്ന് ഇരുട്ടിലാണ്. അതിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ ദൈവത്തിൻ്റെ ഇടപെടൽ ഇന്നുണ്ടാകണം.
ആമേൻ.
ഞാൻ ചുമ്മാ ഒരു വാക്ക് പറയുവല്ല, ഒരു ഭംഗി വാക്കല്ല ഇത്, ഒരു ചടങ്ങായിട്ട് ചെയ്യുന്നതുമല്ല. ഇത് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് പ്രസംഗിച്ച് പാടുന്ന പ്രാർത്ഥിക്കുന്ന സമയമാണ്. ഇതിനകത്തൊക്കെ ഒരു ജീവനുണ്ട്. ഇതൊരു പ്രോഗ്രാമായിട്ടല്ല. നിങ്ങൾ ഓരോരുത്തരും ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുന്നത് ഇങ്ങനെ കണ്ടോണ്ടാ പ്രാർത്ഥിക്കുന്നത്.
ആമേൻ. വിശ്വസിക്കുന്നു.
നിങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ സാന്നിധ്യം വരുന്നത് കണ്ടുകൊണ്ടാ പ്രാർത്ഥിക്കുന്നത്.
ഹല്ലേലൂയ. വിശ്വസിക്കുന്നു, വിശ്വസിക്കുന്നു,
ആ കടബാധ്യതയൊക്കെ മാറിപ്പോകുന്നതും നിങ്ങളുടെ കുഞ്ഞുങ്ങൾ നല്ലൊരു നിലയിൽ ദൈവം എത്തിക്കുന്നതും
വിശ്വസിക്കുന്നു. ആമേൻ, ആമേൻ,
അനുഗ്രഹമുള്ളൊരു ഭാവി അവർക്കുണ്ടാകുന്നതും
ആമേൻ. വിശ്വസിക്കുന്നു.
വാക്കിലല്ല, ഉള്ളിൻ്റെ ഉള്ളിൽ അതങ്ങ് കണ്ട് പ്രാർത്ഥിക്കുവാണ്.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ. വിശ്വസിക്കുന്നു, ഏറ്റെടുക്കുന്നു.
അതെല്ലാം അനുഗ്രഹത്തിന് കാരണമാകും.
ഹല്ലേലൂയ.
ഞാനൊരു കാര്യം പ്രാർത്ഥനയിൽ ചോദിച്ചോട്ടെ, എന്ത് കാര്യത്തെ ഓർത്തിട്ടാ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ ഇനിയൊന്നും അങ്ങനൊന്നും വരാൻ പോകുന്നില്ല, ഇനിയൊന്നും ആ വ്യക്തിക്കൊരു മാറ്റം ഉണ്ടാവില്ല, ഇനി എനിക്കൊരു നല്ല കുടുംബജീവിതവും എങ്ങനെ നടക്കാനാണ്, ഇനി എങ്ങനെ ശരിയാകാനാണ്? ആ വിഷയം അവിടെയാണ് ആ കല്ലുരുട്ടി മാറ്റി അത്ഭുതത്തോടെ ലാസർ തിരിച്ചു വന്നതുപോലെ നിങ്ങളൊരിക്കലും ചിന്തിക്കത്തില്ല ഇനിയൊക്കെ ഒരു തിരിച്ചുവരവ് ഉണ്ടാവുമോ, ഇനി എൻ്റെ ബിസിനസ്സൊക്കെ ചെയ്യാൻ എനിക്ക് പറ്റുമോ, ഇനി എനിക്ക് അങ്ങനൊക്കെ ജീവിക്കാനൊക്കെ പറ്റുമോ? പറ്റും. ദൈവം ഇടപെടുമ്പോൾ അത് സാധ്യമാകും. ദൈവം ഇടപെടുമ്പോൾ അത് സംഭവിക്കാൻ തുടങ്ങും. ചില നന്മകൾ ഉണ്ടായി വരും. ചെങ്കടലിൻ്റെ സമീപത്ത് നിൽക്കുമ്പോൾ ഒരു വഴിയും ഇല്ലായിരുന്നു, പക്ഷെ അവർ കണ്ടു വഴിയുണ്ടായി വരുന്നത്.
ആമേൻ, ആമേൻ,
വഴി ഉണ്ടാക്കുന്നൊരു ദൈവകരം അവിടെ കണ്ടു. വഴി ഉണ്ടാക്കുന്ന ദൈവമുണ്ട്. വഴി ഉണ്ടായി വരും. പോകാനുള്ള വഴി, മുന്നോട്ട് ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ തെളിഞ്ഞ് തെളിഞ്ഞു വരും.
ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് അതിനായി നമ്മെ സഹായിക്കും. ആമേൻ. ഇരിക്കാം.